Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് July tenth twenty twenty five. ഇന്ന് മാർക്കറ്റിൽ വീക്കിലി എക്സ്പയറി കൂടിയുള്ള ദിവസമാണ്. ഇന്നലെ ഏതായാലും മാർക്കറ്റ് വീണ്ടും ഒരു വൊളറ്റൈൽ സെഷൻ ആയിരുന്നു. ഇന്നലെ മാർക്കറ്റ് നേരിയ നഷ്ടത്തോടു കൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. നിഫ്റ്റി ഇരുപത്തി അയ്യായിരത്തി നാനൂറ്റി എഴുപത്തി ആറിലാണ് ഇന്നലെ വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. സെൻസെക്സും അതുപോലെ തന്നെ ബാങ്ക് നിഫ്റ്റിയിലും ഒക്കെ തന്നെ ഇടിവാണ് ഇന്നലെ രേഖപ്പെടുത്തിയത്. അതേസമയം സ്മോൾ ക്യാപ് ഇൻഡെക്സിൽ മാത്രമാണ് നൂറ്റി പന്ത്രണ്ട് പോയിന്റ് ഉയർച്ചയോടുകൂടി വ്യാപാരം അവസാനിപ്പിച്ചത്. ഇന്നലെയും മാർക്കറ്റ് കൂടുതലും ഗ്ലോബൽ ട്രെൻഡുകളോടും തന്നെയാണ് റിയാക്ട് ചെയ്തത്. ട്രംപിൻ്റെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്ന രണ്ട് പ്രസ്താവനകളാണ്. ഒന്ന്, വീണ്ടും ഇന്ത്യയുമായിട്ടുള്ള ഡീല് നടന്നുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഇന്ത്യയുമായിട്ടുള്ള ഡീല് ഫൈനലൈസിങ് സ്റ്റേജിലാണ് എന്ന രീതിയിലുള്ള പ്രഖ്യാപനം വന്നു. അത് മാർക്കറ്റ് പോസിറ്റീവായിട്ടെടുത്തു. അതിന് പുറമെ മറ്റൊരു അൺസർട്ടൺ ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് വന്നത് ബ്രിക്സ് രാജ്യങ്ങളുടെ മുകളിൽ പത്ത് ശതമാനത്തിൻ്റെയെങ്കിലും താരിഫ് വരാൻ സാധ്യതയുണ്ട്, അത് ഇന്ത്യയിലും പെടുന്നു എന്നുള്ളതാണ്. അത് മാർക്കറ്റ് ഡിസ്കൗണ്ട് ചെയ്തു. അതിനുശേഷം വന്നിരിക്കുന്നത് ഫാർമ പ്രൊഡക്റ്റുകൾക്കടക്കം ഇരുന്നൂറ് ശതമാനത്തിൻ്റെയെങ്കിലും താരിഫ് ഏർപ്പെടുത്താൻ പോകുന്നു. പക്ഷേ പെട്ടെന്നില്ല, ഒരു വർഷത്തിനോ ഒന്നൊന്നര വർഷത്തിന് ശേഷം മാത്രമായിരിക്കും ആ താരിഫിനെ കുറിച്ച് യു എസ് ചിന്തിക്കുക എന്നുള്ളതാണ്. ഈ മൂന്ന് കാര്യങ്ങളാണ് മാർക്കറ്റ് ഉൾക്കൊണ്ടത്. അതിനുശേഷം ചെറിയ നേരിയ പ്രോഫിറ്റ് ബുക്കിങ്ങോട് കൂടിയാണ് ഇന്നലെ വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. ഇന്നലെ യു എസ് വിപണിയും അതുപോലെ തന്നെ അതുപോലെ തന്നെ യൂറോപ്യൻ വിപണിയും വളരെ നേട്ടത്തോടു കൂടിയാണ് യൂറോപ്യൻ വിപണി അവസാനിപ്പിച്ചിരിക്കുന്നത്. അതിന് പ്രധാനപ്പെട്ട കാരണം യു എസും അതുപോലെ തന്നെ യൂറോപ്യൻ യൂണിയനുമായിട്ടുള്ള ട്രേഡ് ഡീല് ഫൈനലൈസിങ് സ്റ്റേജിലാണ് അല്ലെങ്കിൽ ഫൈനലൈസിങ് സ്റ്റേജിലാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ടതായിട്ടും കണക്കാക്കുന്നത്. അതുപോലെ ഇന്നലെ വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ എഴുപത്തിയേഴ് കോടി രൂപയുടെ ബൈയിങ് ആണ് ക്യാഷ് മാർക്കറ്റിൽ നടത്തിയിരിക്കുന്നത്. അതേസമയം ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ തൊള്ളായിരത്തി ഇരുപത് കോടി രൂപയുടെ ബൈയിങ്ങും ഇന്നലെ നടത്തിയിരിക്കുന്നു. ഏതായാലും എഫ് ഐ എസിൻ്റെ ഭാഗത്തുനിന്നും ചെറിയതാണെങ്കിലും ഒരു ബൈയിങ് സൈഡിൽ തന്നെയാണ് അവരുള്ളത്. അതേസമയം അവരുടെ പൊസിഷൻസ് നോക്കിക്കഴിഞ്ഞാൽ ഇൻഡെക്സ് ഫ്യൂച്ചേഴ്സിലും ഇൻഡെക്സ് ഓപ്ഷൻസിലും സ്റ്റോക്ക് ഫ്യൂച്ചേഴ്സിലും അവർക്ക് നെഗറ്റീവ് ഫിഗേഴ്സ് തന്നെയാണ്, സെല്ലിംഗ് സൈഡിലാണുള്ളത്. നേരിയ ഒരു പോസിറ്റീവ് പൊസിഷൻ സ്റ്റോക്ക് ഓപ്ഷൻസിൽ മാത്രമാണ് F I ice build ചെയ്തിരിക്കുന്നത്. ഇന്നലത്തെ ക്ലോസിംഗ് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് ഇനി അടുത്ത ഒരു ഫ്രഷ് മൂവ് എന്ന് പറയുന്നത് ഇരുപത്തയ്യായിരത്തി എഴുന്നൂറിന് മുകളിൽ മാത്രമാണ് നിഫ്റ്റിക്ക് ഒരു അടുത്ത ഒരു ഫ്രഷ് ബൈയിങ്ങിനുള്ള സാധ്യത കാണുന്നുള്ളൂ. പ്രധാനപ്പെട്ട സപ്പോർട്ട് സോണായിട്ട് നിഫ്റ്റിക്ക് ആക്ട് ചെയ്യാൻ സാധ്യത ഇരുപത്തയ്യായിരത്തി ഇരുപത്തയ്യായിരത്തി മുന്നൂറ്റി അൻപതിനും ഇരുപത്തയ്യായിരത്തി നാനൂറിനും ഇടയിലാണ്. അതായത് ഇരുപത്തയ്യായിരത്തി മുന്നൂറ് ടു നാനൂറ് എന്ന് പറയുന്ന ഒരു നൂറ് പോയിൻറ്റ് ബ്രോഡ്ബാൻഡ് ബ്രോഡായിട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു സപ്പോർട്ട് സോണായിട്ട് ആക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. അതേസമയം ഇരുപത്തയ്യായിരത്തി മുന്നൂറിന് താഴെ നിഫ്റ്റി കുറച്ച് വീക്ക് ആവാനുള്ള സാധ്യതയും കാണുന്നു. അതേസമയം ഇരുപത്തയ്യായിരത്തി മുന്നൂറിന് താഴെ വീക്ക്നെസ്സും അതുപോലെ തന്നെ ഇരുപത്തയ്യായിരത്തി എഴുന്നൂറിന് മുകളിൽ ഒരു ഫ്രഷ് ബൈയിങ്ങുമാണ് കാണുന്നത്. ഇന്ന് പ്രത്യേകിച്ചും വീക്ക്ലി എക്സ്പയറി കൂടി ആയതുകൊണ്ട് തന്നെ വൊളറ്റൈലായിട്ടുള്ളൊരു സെഷനായിരിക്കാം. അതേസമയം ട്രംപിൻ്റെ ഭാഗത്തു നിന്ന് ഇന്നലെ അവസാനത്തോടു കൂടി ഇന്നലെ രാത്രിയോടുകൂടി വന്ന പല പ്രഖ്യാപനങ്ങളും ഇന്ന് നമുക്ക് മാർക്കറ്റിനെ എഫക്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. ട്രംപ് പറഞ്ഞിരിക്കുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. അതിലൊന്ന്, കോപ്പർ യു എസിലേക്ക് ഇമ്പോർട്ട് ചെയ്യുന്ന കോപ്പറിന് മുകളിൽ അമ്പത് ശതമാനത്തിൻ്റെ താരിഫ് ഓഗസ്റ്റ് ഒന്ന് മുതൽ ഏർപ്പെടുത്തും എന്നുള്ളതാണ്. ഇത് മറ്റു പല രാജ്യങ്ങളും, അതായത് കോപ്പർ ഇമ്പോർട്ട് ചെയ്യുന്ന യു എസിലേക്ക് ഇമ്പോർട്ട് ചെയ്യുന്ന പല രാജ്യങ്ങളും, ചിലി ആയിക്കോട്ടെ, അതുപോലെ തന്നെ ഇന്ത്യ എന്ന് പറയുന്ന ഇന്ത്യയും ഇമ്പോർട്ട് ചെയ്യുന്നുണ്ട്, പക്ഷേ ഇന്ത്യയും എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇന്ത്യയുടെ ഒരു പതിനാല് ശതമാനം പതിനാറ് ശതമാനത്തിൻ്റെ എക്സ്പോർട്ട് മാത്രമാണ് അവിടത്തേക്ക് പോകുന്നത്. അതേസമയം മറ്റ് ചിലി പോലുള്ള രാജ്യങ്ങൾ, ചിലി, ചൈന പോലുള്ള രാജ്യങ്ങൾക്കായിരിക്കാം ഇത് ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നത്, എഫക്റ്റായി വരാൻ സാധ്യത എന്നുള്ളതാണ്. അതേസമയം ചില രാജ്യങ്ങൾക്ക് മുകളിൽ അവർ വീണ്ടും താരിഫ് നോട്ടീസുകൾ അയച്ചിരിക്കുന്നു എന്നുള്ള വാർത്തയും വന്നിട്ടുണ്ട്. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ബ്രസീൽ ബ്രസീലിന് മുകളിൽ യു എസിൻ്റെ ഏറ്റവും വലിയ പതിനഞ്ചാമത്തെ ട്രേഡിംഗ് പാർട്ട്ണറാണ് ബ്രസീൽ എന്ന് പറയുന്നത്. ബ്രസീലിന് മുകളിൽ അമ്പത് ശതമാനം താരിഫ് ആക്കി മാറ്റിയിരിക്കുന്നു. പത്ത് ശതമാനമായിരുന്നു ബ്രസീലിന് മുകളിലുണ്ടായിരുന്ന യു എസിൻ്റെ താരിഫ്, അത് അമ്പത് ശതമാനമാക്കി ഉയർത്തിയിരിക്കുന്നു. അതും നമുക്കിന്ന് മാർക്കറ്റിലൊരു പോസി മീൻസ് ഒരു ഒരു ഇഫക്റ്റ് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ട്രംപിൻ്റെ പ്രഖ്യാപനങ്ങൾ അനിശ്ചിതമായിട്ട് നീളിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഫിലിപ്പീൻസ്, ശ്രീലങ്ക, ഇറാഖ് പോലുള്ള രാജ്യങ്ങൾക്ക് മുകളിൽ അവർ വീണ്ടും താരിഫുമായിട്ട് ബന്ധപ്പെട്ട ലെറ്ററുകൾ അയച്ചിരിക്കുന്നു. അതേസമയം യൂറോപ്യൻ യൂണിയനുമായിട്ട് ട്രംപ് അധികം താമസിയാതെ തന്നെ ഒരു ഡീലിലെത്തുമെന്നുള്ള പ്രതീക്ഷയാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഓട്ടോ ഇൻഡസ്ട്രിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണിപ്പോൾ ചർച്ചയ്ക്ക് നടന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇത് സ്വാഭാവികമായിട്ടും ട്രംപിൻ്റെ ഭാഗത്ത് വന്നിരിക്കുന്ന അനൗൺസ്മെൻറ്റുകൾ മാർക്കറ്റിനെ ഇന്ന് സ്വാധീനിക്കാം. കോപ്പർ സ്റ്റോക്കുകളെ സംബന്ധിച്ചിട്ട് ഇന്ത്യക്ക് ഭയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോപ്പർ യു എസിനെ സംബന്ധിച്ചിട്ട് വളരെ ആവശ്യമുള്ള സാധനങ്ങളാണ്. കാരണം അവരുടെ സെമി കണ്ടക്ടേഴ്സ്, അവരുടെ എയർക്രാഫ്റ്റ് മാനുഫാക്ചറിങ്, അതുപോലെ തന്നെ ഇ വി, സെമി കണ്ടക്ടേഴ്സ്, എല്ലാ ഭാഗങ്ങൾക്കും അവർക്ക് ആവശ്യങ്ങളുള്ളതാണിത്. പക്ഷേ കമോഡിറ്റി മാർക്കറ്റ് ട്രെൻഡുകൾ കാണിക്കുന്നത് കഴിഞ്ഞ ആറ് മാസം ഏഴ് മാസമായിട്ട് കംപ്ലീറ്റ് ആയിട്ട് അവരൊരു കോപ്പർ ശേഖരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതായത് ഒന്നോ രണ്ടോ മൂന്നോ മാസത്തേക്കുള്ള കോപ്പർ സ്റ്റോക്കുകൾ ഇപ്പോൾ അമേരിക്കയിലുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരു നെഗോസിയേഷൻ ടേബിളിലേക്ക് കൊണ്ടുവരിക പല രാജ്യങ്ങളെയും എന്നുള്ള ഫലമായിരിക്കാം ചിലപ്പോൾ ട്രംപ് പരീക്ഷിക്കുന്നതെന്നുള്ള വസ്തുതയുമുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പതിനഞ്ചാമത്തെ ട്രേഡിംഗ് പാർട്ട്ണറാണ്. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ബ്രസീലിന് മുകളിൽ ബ്രസീലുമായിട്ട് തൊണ്ണൂറ്റി രണ്ട് ബില്യൺ യു എസ് ഡോളറിൻ്റെ വ്യാപാരമാണ് യു എസ് അമേരിക്ക യു എസും ബ്രസീലും നടന്നിരിക്കുന്നത്. അതേസമയം ഏഴ് പോയിൻറ്റ് നാല് ബില്യൺ യു എസ് ഡോളറിൻ്റെ ട്രേഡ് സർപ്ലസ് ഉള്ള രാജ്യം കൂടിയാണ്. പ്രധാനമായിട്ടും യു എസിലേക്ക് ബ്രസീൽ എക്സ്പോർട്ട് ചെയ്യുന്നത് അവരുടെ ക്രൂഡ് ഓയിലും കോൾ, അതുപോലെ തന്നെ സെമി കണ്ടക്ടേഴ്സൊക്കെയാണ്. ബ്രസീലിലേക്ക് ടോപ്പായിട്ട് എക്സ്പോ യു എസ് എക്സ്പോർട്ട് ചെയ്യുന്നത് ക്രൂഡ് ഓയിലും കോഫിയും സെമി ഫിനിഷ്ഡ് ഗുഡ്സൊക്കെയാണ്, semi finished steel, iron, pig irons ഒക്കെയാണ്. പക്ഷേ ഇന്ത്യയിലേക്ക് ഈ പറയുന്ന പല രാജ്യങ്ങളുടെയും കോപ്പർ എക്സ്പോർട്ട്സ് പല രാജ്യങ്ങൾക്കും, ചിലിയുമായിട്ട് നോക്കിക്കഴിഞ്ഞാലും ചിലിക്ക് അവരുടെ ടോട്ടൽ എക്സ്പോർട്ടിൻ്റെ വളരെ ചെറിയ പെർസെൻറ്റേജ് മാത്രമാണ് യു എസിലേക്ക് പോകുന്നത്. പക്ഷേ യു എസിലേക്ക് ഇമ്പോർട്ട് ചെയ്യുന്ന വലിയ രാജ്യങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട രാജ്യമായിട്ട് ചിലി വരുന്നു എന്നുള്ളത് മാത്രമാണ്. അതേസമയം ഇന്ത്യയിലേക്ക് വില കുറഞ്ഞ അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളിൽ നിന്നും കോപ്പർ ഡംപ് ചെയ്യാനുള്ള സാധ്യതകളാണ് കാണുന്നത്. ഇവ കഴിഞ്ഞ പ്രാവശ്യം ചൈനയിൽ നിന്നുള്ള ബാൻ എക്സ്പോർട്ട് യു എസ് നിരോധിച്ചിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ചൈനയിൽ നിന്നും യു എസിലേക്കുള്ള എക്സ്പോർട്ട് ഏകദേശം ഫോർട്ടി സിക്സ് പെർസെൻറ്റേജിനടുത്ത് ഡൗൺ സൈഡായിട്ട് കാണുന്നു. പക്ഷേ നേരെ മറിച്ച് ചൈനയുടെ ടോട്ടൽ എക്സ്പോർട്ട് എടുക്കുകയാണെങ്കിൽ നാല് ശതമാനത്തോളം വർദ്ധിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതായത് ചൈന മറ്റ് രാജ്യങ്ങൾ വഴി ട്രാൻസ്ഷിപ്മെൻറ്റ് നടത്തി യു എസിലേക്കും മറ്റ് രാജ്യങ്ങളിലേക്കും സാധനങ്ങൾ കയറ്റിവിടുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത് അത് വെച്ച് നോക്കുകയാണെങ്കിൽ ഇവിടെ താരിഫ് വന്നതോടുകൂടി ഈ പറയുന്ന ബ്രസീൽ, ചിലിയുടെ പോലുള്ള അല്ലെങ്കിൽ മറ്റ് കോപ്പർ എക്സ്പോർട്ടിംഗ് രാജ്യങ്ങൾ ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിലേക്ക് എക്സ്പോർട്ട് ചെയ്യാനുള്ള സാധ്യതകളാണ് കാണുന്നത്. അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിലേക്ക് ചീപ്പായിട്ടുള്ള കോപ്പർ എത്തിച്ചേരാനുള്ള സാധ്യതയുമുണ്ട്. അത് ബാറ്ററി മാനുഫാക്ചറിങ്, ഇ വി കമ്പനികളെ സംബന്ധിച്ചിടൊക്കെ പോസിറ്റീവാണ്. അങ്ങനെയാണെങ്കിൽ സ്ലൈറ്റ്ലി അത് ഹിന്ദുസ്ഥാൻ കോപ്പർ പോലുള്ള കമ്പനികൾക്ക് ചിലപ്പോൾ നെഗറ്റീവായിട്ട് വന്നേക്കാം. പക്ഷേ ഇതൊരു കൺഫേംഡ് ആയിട്ടുള്ളതല്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു നെഗോസിയേഷൻ ടേബിളിലേക്ക് കൊണ്ടുവരിക എന്നുള്ള തന്ത്രമായിരിക്കാം ട്രംപ് പയറ്റാൻ പോകുന്നത്. അപ്പോൾ ഇന്ത്യയുമായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള ട്രേഡ് ഡീൽ അനൗൺസ്മെൻറ്റുകളോ മറ്റു കാര്യങ്ങളോ വരികയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഇന്ന് മാർക്കറ്റിൽ അതും ഒരു വോളറ്റാലിറ്റി ക്രിയേറ്റ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ ഇന്ന് പ്രധാനപ്പെട്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് I T സെഗ്മെൻറ്റിൽ നിന്ന് ടി സി എസിൻ്റെ റിസൾട്ട് സീസൺ തുടങ്ങുകയാണ്. നമ്മുടെ ക്യൂ വൺ റിസൾട്ട് സീസൺ തുടങ്ങുകയാണ്. ഇന്ന് ഏകദേശം പതിനേഴോളം കമ്പനികൾ റിസൾട്ടുമായിട്ട് വരുന്നുണ്ട്. അതിൽ ടി സി എസിൻ്റെ റിസൾട്ടാണ് ഇന്ന് മാർക്കറ്റ് അവേഴ്സിന് ശേഷമായിരിക്കാം. പക്ഷേ ഇന്നും നാളെയുമായിട്ട് റിസൾട്ട് സീസൺ സ്റ്റാർട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ ടി സി എസിൻ്റെ റിസൾട്ടിനെ മാർക്കറ്റ് വളരെ പ്രാധാന്യത്തോടു കൂടി കാണുന്നു എന്നുള്ളതാണ്. അപ്പോൾ റിസൾട്ട് അനാലിസിസിലേക്ക് മറ്റിനും പോകുന്നതിലേക്ക് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങളുടെ റിസർച്ച് അഡ്വൈസറി പ്രൊഡക്റ്റുകൾക്കായിട്ട് നമ്മുടെ ടെലിഗ്രാം ചാനലിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നമുക്ക് മൊബൈൽ ആപ്ലിക്കേഷൻ ഉണ്ട്. ആ മൊബൈൽ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ആൻഡ്രോയിഡിലും ആപ്പിൾ സ്റ്റോറിലും ഒക്കെ തന്നെ ലഭ്യ ആപ്പ് സ്റ്റോറിലും ഒക്കെ തന്നെ ലഭ്യമാണ്. അവിടെ ന്യൂസ് അപ്ഡേറ്റ്സുകളും വളരെ ചെറിയ നോമിനലായിട്ടുള്ള എമൗണ്ടിൽ അഡ്വൈസറി സർവീസുകൾക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ ഞങ്ങളുടെ പഴയ ടെലിഗ്രാം ചാനലിൽ ഫ്രീ ആയിട്ട് ജോയിൻ ചെയ്തവർ ഒന്നുകൂടി പുതിയ ജോയിൻ ചാനലിലേക്ക് ജോയിൻ ചെയ്യുക. നമ്മുടെ പഴയ ചാനലിൽ ചില ടെക്നിക്കൽ എറേഴ്സ് ഉള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അവിടെ മെസ്സേജസ് പോസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. സോ പുതിയ ടെലിഗ്രാം ചാനൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ Swing is king ഞാൻ തന്നെ നേതൃത്വം നൽകുന്ന ഒരു ചെറിയ അഡ്വൈസറി സർവീസാണ്. നിങ്ങൾക്ക് ഞങ്ങൾ എൻ്റെ പേഴ്സണലായിട്ടുള്ള റിസർച്ച് അഡ്വൈസുകളും ഒക്കെ തന്നെ അവിടെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ടി സി എസിൻ്റെ റിസൾട്ട് ടി സി എസിൻ്റെ റിസൾട്ടിനെ സംബന്ധിച്ച് പറയാവുന്നതിന് മുന്നേ മൊത്തം I T സെക്ടറിൻ്റെ റിസൾട്ട് ഔട്ട്ലുക്ക് എങ്ങനെയായിരിക്കും എന്നുള്ള ചില അനുമാനങ്ങൾ വന്നിട്ടുണ്ട്. അതിൽ പറയുന്നത് അത്ര വലിയൊരു എക്സ്ട്രാ ഓർഡിനറി റിസൾട്ട് ആയിരിക്കില്ല എച്ച് ഐ ടിയിൽ നിന്നും ഇപ്രാവശ്യം പ്രതീക്ഷിക്കുന്നത്. പ്രത്യേകിച്ചും ലാർജ് ക്യാപ് I T കമ്പനികളൊക്കെ തന്നെ മാർജിൻ പ്രഷേഴ്സ് നേരിടാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ്. അതേസമയം ബാങ്കിങ് ആൻഡ് ഫിനാൻഷ്യൽ സർവീസ് സെക്ടറിനെ സപ്പോർട്ട് ചെയ്യുന്ന I T കമ്പനികളുടെ പ്രോഫിറ്റിലും സെയിൽസിലും കൂടുതൽ അല്ലെങ്കിൽ ഉയരാൻ സാധ്യതയുണ്ടെന്ന് മാത്രമാണുള്ളത്. അതേസമയം മിഡ് ക്യാപ് I T കമ്പനികളായിരിക്കും large cap I T കമ്പനികളെക്കാൾ കൂടുതൽ പെർഫോം ചെയ്യാൻ സാധ്യത എന്നാണ് പറയുന്നത്. പ്രത്യേകിച്ചും ഡോളർ വീക്ക് ആയതുകൊണ്ട് തന്നെ ക്രോസ് കറൻസി ഇമ്പാക്റ്റ് അവർക്ക് തീർച്ചയായിട്ടും വരാൻ സാധ്യതയുണ്ട്. അത് എൺപത് മുതൽ ഇരുന്നൂറ്റി ഇരുപത് ബേസിസ് പോയിന്റ് വരെയൊക്കെ ഇമ്പാക്റ്റ് അവരുടെ സെയിൽസിലും ഇമ്പാക്റ്റിലും കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. ലാർജ് ക്യാപ്പ് റവന്യൂ അല്ലെങ്കിൽ ലാർജ് ക്യാപ്പ് സ്റ്റോക്കുകളിൽ മീൻസ് റവന്യൂ മ്യൂട്ടഡ് ആവാൻ സാധ്യതയുണ്ട്. അതേസമയം അതിൽ പ്രധാനമായിട്ടും T C S, H C L, Wipro പോലുള്ള കമ്പനികളിൽ ഡീഗ്രോത്ത് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതേസമയം എക്സെപ്ഷണൽ ആയിട്ടുള്ളത് ഇൻഫോസിസും എൽ ടി ഐ മൈൻഡ്ട്രീയും ആയിരിക്കാം സെയിൽസ് കൂടുതൽ കാണിക്കാനുള്ള ഒരു കമ്പനി എന്ന് പറയുന്നത്. ഇബിറ്റ മാർജിൻ നോക്കിക്കഴിഞ്ഞാൽ മിക്സ്ഡ് ബാഗ് ആയിരിക്കും എന്നുള്ളതാണ്. അതിൽ പോസിറ്റീവായിട്ടുള്ളത് എൽ ടി ഐ മൈൻഡ്ട്രീയും ടെക് മഹീന്ദ്രയും ആയിരിക്കും. അതുപോലെ തന്നെ T C S, H C L, Wipro Mar ഇവരൊക്കെ തന്നെ ഇവരുടെയൊക്കെ തന്നെ മാർജിൻ എഫക്റ്റ് ആവാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതേസമയം mid cap, small cap I T കമ്പനികളിൽ പോസിറ്റീവ്നെസ് വരാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ്. അതായത് കൊഫോർജ്, പെർസിസ്റ്റൻസ്, എംഫസിസ് പോലുള്ള കമ്പനികളിൽ പോസിറ്റീവ് വരാൻ സാധ്യതയുണ്ട്. മാർജിൻ ഫ്ലാറ്റ് ആയിരിക്കാം. കൊഫോർജിൽ നാൽപ്പത് ബേസിസ് പോയിന്റിന്റെയെങ്കിലും മാർജിൻ എക്സ്പാൻഷൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഏതായാലും എക്സെഞ്ചറിനടക്കം, ഗ്ലോബൽ I T കമ്പനിയായിട്ടുള്ള എക്സെഞ്ചറിന്റെ അടക്കം കമൻട്രികളിൽ പറഞ്ഞിരിക്കുന്നതും അങ്ങനെയാണ്. പ്രത്യേകിച്ചും ഗ്ലോബൽ ബാങ്കുകളൊക്കെ തന്നെ സ്പെൻഡിങ്ങിൽ വലിയ കുറവ് വരുത്തിയിട്ടില്ല. അതിന്റെ ഒരു പോസിറ്റീവ്നെസ് കാണാൻ സാധിക്കും. അതേസമയം അവരുടെ കമൻട്രി ക്യൂ വൺ റിസൾട്ടിനെ സംബന്ധിച്ചിട്ടും അതുപോലെ തന്നെ വരാൻ പോകുന്ന ക്യൂ ക്വാർട്ടറുകളിലുള്ള ഡീൽ പൈപ്പ് ലൈനുകളെ സംബന്ധിച്ചിട്ടുമുള്ള ക്യൂ വൺ ക്യൂ ടു വരുന്ന കമൻട്രികൾ വളരെ പ്രാധാന്യമുള്ളതാണ്. അതുകൊണ്ട് മാർക്കറ്റ് തീർച്ചയായിട്ടും ഡിസ്കൗണ്ട് ചെയ്യാനുള്ള സാധ്യതയാണ് കാണുന്നത്. അപ്പോൾ ബി എഫ് എസ് ഐ സെഗ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ ഒരു പറഞ്ഞ കൊഫോർജിൽ ഏകദേശം കറൻസി സെയിൽസിൽ ഏഴ് ശതമാനത്തിന്റെ വർധനവും പെർസിസ്റ്റൻസിൽ നാല് ശതമാനവും എംഫസിസിൽ ഒന്നേ പോയിൻറ്റ് അഞ്ച് ശതമാനത്തിന്റെയും വർധനവാണ് ഉണ്ടാകാൻ പ്രതീക്ഷിക്കുന്നത്. അതേസമയം ഇബിറ്റ മാർജിൻ കൊഫോർജിൽ മാത്രമാണ് പോയിൻറ്റ് ഫോർ പെർസെൻറ്റേജിന്റെ അപ്സൈഡ് പ്രതീക്ഷിക്കുന്നത്. നേരെ മറിച്ച് പെർസിസ്റ്റൻറ്റും എംഫസിസും ഫ്ലാറ്റ് ആയിട്ടുള്ള ഇബിറ്റ മാർജിൻ ആയിരിക്കും രേഖപ്പെടുത്താൻ സാധ്യതയുള്ളത്. ഏതായാലും വലിയ പ്രതീക്ഷയോടുകൂടിയല്ല I T സെഗ്മെൻറ്റിലേക്കുള്ള റിസൾട്ട് പോകുന്നത്. അതേസമയം ഇന്ന് മിഡ് ക്യാപ് കമ്പനികളായിട്ടുള്ള ഇറീഡ, ടാറ്റ എലക്സി, അതുപോലെ തന്നെ സ്മോൾ ക്യാപ് കമ്പനികളായിട്ടുള്ള ഒസ്വാൽ പമ്പ്, ആനന്ദ് റാത്തി വെൽത്തും റിസൾട്ടുകൾ പ്രഖ്യാപിക്കുന്നുണ്ട്. മൈക്രോ ക്യാപ് കമ്പനികളായിട്ടുള്ള കമ്പനികളും മീൻസ് കമ്പനികളും ഇന്ന് റിസൾട്ടുമായിട്ട് വരുന്നുണ്ട്. അതേസമയം ഇന്ന് പല കമ്പനികളുടെയും ബോർഡ് മീറ്റിങ്ങും ഫണ്ട് റേസിംഗ് പ്ലാനുകളും നടക്കുന്നുണ്ട്. അതുപോലെ ഇന്ന് പ്രധാനപ്പെട്ട ഒരു ബ്രോക്കറേജ് റിപ്പോർട്ട് വന്നിരിക്കുന്നത് ജെഫ്രിയുടേതാണ്. ജെഫ്രിയുടേത് അദാനി എനർജിയുടെ മുകളിലാണ്. ടാർഗറ്റ് പ്രൈസ് ഏകദേശം ആയിരത്തി ഒരുന്നൂറ്റി അൻപതായിട്ടാണ് ജെഫ്രി പറഞ്ഞിരിക്കുന്നത്. പ്രത്യേകിച്ചും അതിന് പറയുന്നത് ഡബിൾ ഡിജിറ്റ് മീഡിയം ടേമിലെ ഡബിൾ ഡിജിറ്റ് ഗ്രോത്ത് ആണ് അവർ എക്സ്പെക്ട് ചെയ്യുന്നത്. അതിന് പുറമെ കമ്പനിക്ക് ആറ് അറുപത്തൊന്നായിരത്തി അറുന്നൂറ് കോടി രൂപയുടെ ട്രാൻസ്മിഷൻ പ്രൊജക്റ്റ് ഇപ്പോൾ തന്നെ കയ്യിലുണ്ട്. കഴിഞ്ഞ വർഷമായിട്ട് നോക്കുന്ന സമയം ത്രീ പോയിൻറ്റ് സിക്സ് എക്സ് വർധനവിലാണ്, മൂന്നര ഇരട്ടി വർധനവിലാണുള്ളത്. ഡിസ്ട്രിബ്യൂഷൻ ഗ്രോത്ത് വളരെ സ്റ്റഡി ആയിട്ടാണുള്ളത് മുംബൈയിൽ. അതുപോലെ തന്നെ മുദ്രയിലും പൊട്ടൻഷ്യൽ ടു എന്താ പറയുക ഓഫർ ഹയർ സൈഡ് എന്ന് പറയുന്നത് തന്നെയാണ് പറയുന്നത്. സോ ഒരു ബ്രോക്കറേജ് റിപ്പോർട്ട് ഉള്ളത് ജെഫ്രീസിന്റെത് അദാനി എനർജിയുടെ മുഖത്തിൽ ടാർഗറ്റ് പ്രൈസ് ആയിരത്തി ഒരുന്നൂറ്റി അൻപതായിട്ടാണ്. അതുപോലെ തന്നെ ബാങ്ക് ഓഫ് ജപ്പാൻ അത് അവരുടെ ഇൻഡിജിയന്റെ ടാർഗറ്റ് പറഞ്ഞിരിക്കുന്നു. അവർ ഇനീഷ്യേറ്റ് ടാർ കവറേജ് ഇനീഷ്യേറ്റ് ചെയ്തിരിക്കുന്നു. ടാർഗറ്റ് അറുന്നൂറ്റി നാൽപ്പത്തി എട്ടാണ് പറഞ്ഞിരിക്കുന്നത്. മെറ്റൽ സ്റ്റോക്കുകളും അതുപോലെ തന്നെ മറ്റു കമ്പനികളും ഒക്കെ തന്നെ ഫോക്കസിലായിരിക്കും. കൂടുതൽ അപ്ഡേറ്റ്സുകളായിട്ട് ഞങ്ങളുടെ മൊബൈൽ ആപ്ലിക്കേഷനോ ടെലിഗ്രാം ചാനലിലോ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട, അത് നമ്മുടെ പഴയ പലപ്പോഴായിട്ട് പറഞ്ഞിരിക്കുന്ന പല സ്റ്റോക്കുകളും നമ്മുടെ യൂട്യൂബ് മെമ്പേഴ്സിന് കൊടുത്തിരിക്കുന്നതൊക്കെ തന്നെ വളരെ മൾട്ടി ബാഗറായി മാറിയിട്ടുണ്ട്. നമ്മുടെ എസ് എം എൽ ഇസുസു ഞാൻ ഫണ്ടമെൻ്റൽ എക്സ്പ്ലെയിൻ ചെയ്തതാണ് പലപ്പോഴായിട്ടും. അതുപോലെ തന്നെ ഫോഴ്സ് മോട്ടോഴ്സ് പോലുള്ള കമ്പനികളിലൊക്കെ തന്നെ ഇന്നലെ നമ്മുടെ ഒരു വാല്യൂ പിക്കായിട്ടുള്ള നമ്മുടെ വാല്യൂ പിക്കായിട്ടുള്ള മുഞ്ചാൽ ഷോവ ഏകദേശം ഫോർട്ടി ടു ഫോർട്ടി ത്രീ പെർസെൻറ്റേജിൻ്റെ ഒരു അപ്സൈഡാണ് മൂന്ന് മാസം കൊണ്ട് കൊടുത്തത്. നമ്മൾ മാർച്ചിൽ കൊടുത്തായിരുന്നു. മാർച്ച് ഇരുപതിന് ഏകദേശം കൊടുത്ത മുഞ്ചാൽ ഷോവ നൂറ്റി പത്ത് നിലവാരത്തിൽ നിന്ന് നൂറ്റി അമ്പതിന് മുകളിലേക്ക് നൂറ്റി അൻപത്തി എട്ട് വരെ പോവുകയുണ്ടായി. സോ ഇതുപോലുള്ള നമ്മുടെ റിസർച്ച് നോട്ട്സുകൾക്കും മറ്റുമായിട്ട് നമ്മുടെ അഡ്വൈസറി സർവീസുകൾക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുതിരിക്കുക. Thank you.